നമസ്കാരം. തമിഴ് സിനിമാ ലോകത്ത് ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനാറ് വരെ പുതിയ സിനിമാ സംബന്ധമായ വർക്കുകളെല്ലാം തടയാൻ തീരുമാനിച്ചിരിക്കുകയാണ് തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ. പ്രൊഡക്ഷന്റെ വിവിധ ഘട്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന സിനിമകൾ നേരിടുന്ന തടസ്സം ഇല്ലാതാക്കാനും ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലവും മറ്റ് ചിലവുകളും കാരണം ഉയർന്നു വരുന്ന നിർമ്മാണ ചെലവ് പരിശോധിക്കാനുമാണ് ഈ തീരുമാനം. നടൻ ധനുഷിനെതിരെയാണ് പ്രധാന ആരോപണം വന്നിരിക്കുന്നത്. സിനിമകൾക്ക് അഡ്വാൻസ് വാങ്ങിയിട്ട് ഏറെ കാലമായെങ്കിലും ഇതുവരെയും ഷൂട്ടിങ്ങിന് വരുന്നില്ല എന്നാണ് ആരോപണം. അതോടൊപ്പം വിഷ്ണു വിശാൽ ലാൽ സലാം എന്ന സിനിമയുടെ സെറ്റിൽ പതിനെട്ട് സ്റ്റാഫുകൾക്കൊപ്പമാണ് വന്നത്. അവിടെ നോക്കുമ്പോൾ രജനീകാന്ത് രണ്ടുപേരുടെ കൂടെയാണ് വന്നത്. ഇതറിഞ്ഞ വിഷ്ണു വിശാൽ പതിനാറ് പേരെയും തിരിച്ചയച്ചു. ഇതൊക്കെ അത്യാവശ്യമാണോ? സ്വന്തം പണം ചെലവാക്കി നൂറ് പേരെ നിർത്ത്, അതിൽ പ്രശ്നമില്ല. എന്തിനാണ് നിർമ്മാതാവിന്റെ പണം ചെലവാക്കുന്നത് എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. nayanthara യുടെ കാര്യത്തിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഷൂട്ടിംഗ് സ്പോട്ടിൽ വരുമ്പോൾ ഏഴെട്ട് പേർ ഒപ്പമുണ്ടാകുമെന്ന നേരത്തെ പരാതി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങൾ പിറന്നതോടെ രണ്ട് ആയമാരും വരുന്നുണ്ട്. ഈ ആയമാർക്കും നിർമ്മാതാക്കൾ കാശ് കൊടുക്കേണ്ട അവസ്ഥയാണ്. ഇതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? നിങ്ങൾ കുഞ്ഞിന് ജന്മം നൽകി അവരെ നോക്കാൻ ആയയെ കൊണ്ടുവരുന്നെങ്കിൽ നിങ്ങളല്ലേ കാശ് കൊടുക്കേണ്ടത്, നിർമ്മാതാക്കളല്ലല്ലോ. ഇത്രയും പ്രശ്നങ്ങൾ സിനിമാ രംഗത്ത് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. nayanthara യുടെ സ്റ്റാഫുകളുടെ ചെലവ് നിർമ്മാതാക്കളാണ് വഹിക്കുന്നതെന്ന് നേരത്തെയും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എന്നാൽ താരം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. സ്വന്തമായി ജെറ്റ് ഉൾപ്പെടെയുള്ള താരമാണ് nayanthara. ഷൂട്ടിംഗ് സെറ്റിൽ എപ്പോഴും സഹായത്തിന് സ്റ്റാഫുകളുമായാണ് എത്താറ്. ഇരട്ട കുട്ടികൾ പിറന്നതോടെ ഇരുവരുടെയും കാര്യങ്ങൾക്കായും nayanthara സമയം കണ്ടെത്താറുണ്ട്. ഒന്നിലേറെ ബിസിനസ്സുകളും nayanthara യ്ക്കുണ്ട്. പ്രമുഖ താരങ്ങളിൽ ഭൂരിഭാഗം പേരുടെ സ്റ്റാഫുകളുടെയും ചെലവ് നിർമ്മാതാക്കൾ തന്നെയാണ് ഏറ്റെടുക്കാറ്. ഇത് മലയാള സിനിമാ രംഗത്തും ഇടയ്ക്ക് ചർച്ചയാവാറുണ്ട്. അതേസമയം തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ nayanthara യുടെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല. ധനുഷിന്റെ പേരാണ് എടുത്തു പറഞ്ഞത്. നിരവധി പ്രൊഡ്യൂസർമാരിൽ നിന്നും ധനുഷ് അഡ്വാൻസായി പ്രതിഫലം വാങ്ങിയിട്ടുണ്ട്. ഇനി പുതിയ സിനിമയ്ക്കായി ധനുഷിനെ സമീപിക്കും മുൻപ് സംഘടനയെ സമീപിക്കേണ്ടതുണ്ടെന്നും തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ വ്യക്തമാക്കി. കോടികളാണ് ധനുഷ് പ്രതിഫലമായി വാങ്ങുന്നത്. റയാൻ എന്ന സിനിമയുടെ വിജയത്തിളക്കത്തിലാണ് ധനുഷ് ഇപ്പോൾ. നടൻ സംവിധാനം ചെയ്ത് അഭിനയിച്ച സിനിമയാണിത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്.